നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പലപ്പോഴും ഈ വെള്ളപ്പാടുകളൊക്കെ കാണുമ്പോൾ ഒരു പേടി തോന്നാറുണ്ട്. കാരണം എല്ലാവരും വെള്ളപ്പാടുകൾ കാണുമ്പോൾ അത് നമുക്ക് സ്കിന്നിൽ വരുന്ന വിറ്റിലിഗോ പോലെ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു പേടിയാണ് മിക്കവാറും ആൾക്കാർക്കുള്ളത്. പക്ഷേ എല്ലാ പാടുകളും ഇത്തരത്തിലുള്ള അവസ്ഥകളല്ല. വെള്ളപ്പാടിന് പല പല കാരണങ്ങളുണ്ട്. പിന്നെ വെള്ളപ്പാട് കാണുമ്പോൾ പലരും പറയുന്നത് വിര ഇളക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ വിരയുടെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ വരാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾ വരുന്നത്? അതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. അത് നമുക്ക് ഏതൊക്കെ രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് സാധാരണഗതിയിൽ വെള്ള കളറിൽ ഇങ്ങനെ നമ്മൾ കാണുന്ന തേമലെന്നൊക്കെ പറഞ്ഞ് കാണാം, പൊരിയെണ്ണി, തേമല അങ്ങനെയൊക്കെ പറയാറുണ്ട്, പറ്റലെന്നൊക്കെ പറയാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഇത് ഇങ്ങനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കിന്നിൽ ഇങ്ങനെ വട്ടത്തിലോ അല്ലെങ്കിൽ പല പല സ്ഥലത്തായിട്ട് സ്കാറ്റേർഡായിട്ട് സാധാരണ മുഖത്തും അതുപോലെ തന്നെ പുറത്ത് കഴുത്തിൽ കൂടുതൽ വേർക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും കാണാറുള്ളത്. ഇത് സാധാരണ പിറ്റീരിയാസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട് ടീനിയ എന്ന് പറഞ്ഞ ടീനിയ വേഴ്സിക്കളർ പോലുള്ള കണ്ടീഷനാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു ഫംഗൽ അറ്റാക്കാണ്. അതായത് അമിതമായിട്ട് വേർക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്ത് തന്നെ മാലസിസി എന്ന് പറഞ്ഞിട്ട് ഒരു ഈസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കൂടുതലായിട്ടും വരുമ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ ഒരു അവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിക്കൽ എയ്ഡ് വേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പം നമ്മൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ധാരാളം വേർക്കുകയും അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ചൂടത്ത് വർക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഈ വേനൽക്കാലത്തൊക്കെയാണ് കൂടുതൽ വരുന്നത്. കുട്ടികളിലൊക്കെ ഇത് സാധാരണയായിട്ട് വരാറുണ്ട്. പിന്നെ ഇത് പകരാനും സാധ്യതയുണ്ട്. ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ക്ലോസ് കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അടുത്ത ആൾക്ക് വരാം. പിന്നെ ടവൽസ്, അതുപോലെ തന്നെ തലയണ, ഷീറ്റ് ഇങ്ങനെയൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് അത്രയ്ക്കും തോതിലുണ്ടെങ്കിൽ വരാം. അതുകൊണ്ട് തന്നെ ഇത് കൃത്യസമയത്ത് ഇതിനൊരു ചികിത്സ വേണം. എന്നാൽ എല്ലാം ഈ പറഞ്ഞ മാതിരി ടീനിയോ അല്ലെങ്കിൽ പിറ്റീരിയാസിസോ അങ്ങനെ നമുക്ക് പറയാനും പറ്റില്ല. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനെസ് കൊണ്ടുവരാം. അതായത് ചില കണ്ടീഷനിൽ ഇപ്പോൾ ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ എക്സിമ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് ഭയങ്കരമായ ഒരു ഡ്രൈനെസ് ആയിരിക്കും കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ ഈ ഡ്രൈനെസ് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വെള്ള കളറിലൊരു പാട് പോലെ വരും. അപ്പോൾ ഈ പാട് കൂടുതൽ ഈ കുട്ടികൾക്കൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. ഫേസിലൊക്കെ വരുമ്പോൾ ഡ്രൈനെസ് വരുമ്പോഴാണ് ഇതുപോലത്തുള്ള വെള്ളപ്പാട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഒന്ന് കറക്റ്റ് ചെയ്യാൻ നോക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇപ്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം വളരെ മൈൽഡായിട്ട് മോയ്സ്ചർ ലോക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതല്ല മോയ്സ്ചറൈസേഴ്സ് ഏതെങ്കിലും ഏത് പ്രായത്തിനനുസരിച്ച് മോയ്സ്ചറൈസർ ഏതാണോ അവൈലബിൾ അത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മധുരം അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരുപാട് ഈ ദഹിക്കാൻ കുറച്ച് പ്രയാസമുള്ള അല്ലെങ്കിൽ മൈദ ചേർത്ത ഫൈബറൊന്നുമില്ലാത്ത അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെള്ളവും ധാരാളം കുടിക്കാനായിട്ട് നോക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡും കഴിക്കുക. ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സിമ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടീഷനൊക്കെ ഇപ്പം ഇങ്ങനത്തെ ഒരു ഡ്രൈനെസ് കുറേ നാളായിട്ട് മാറുന്നില്ല, ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്, വെളുത്ത പാട് മാത്രമല്ല അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് വെയിലത്തൊക്കെ പോയി കഴിയുമ്പോൾ സ്കിന്നിൽ ഒരുതരം വെളുത്ത പാട് കാണും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ വേനൽക്കാലത്തായിരിക്കും വരുന്നത്. വേനൽക്കാലത്ത് നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോയി കുറേ വേർത്ത് അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ടൊക്കെ കഴിയുമ്പോൾ ആദ്യം നമ്മുടെ സ്കിന്നിൽ വെളുത്ത പാട് വരില്ല, ആദ്യം കരിവാളിക്കും. കരിവാളിച്ച് കഴിഞ്ഞിട്ട് അവിടെ അവിടെ ആയിട്ട് സൺബേൺ പോലെ വരും. പക്ഷെ നമുക്ക് സൺബേൺ ആണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അത് ചെറിയൊരു റെഡ്നെസ് പോലെ വരും. അത് കഴിഞ്ഞിട്ടത് പൊരിഞ്ഞിളകും. പൊരിഞ്ഞിളകിയിട്ട് പിന്നെ അത് കറുക്കും. അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് വെളുക്കുകയാണ് ചെയ്യുക. ഇത്രയും പ്രോസസ്സ് എടുക്കാനായിട്ട് നമ്മൾ ആ വെയിൽ കൊണ്ട ദിവസത്തിൽ നിന്ന് 2-3 ആഴ്ച കഴിയുമ്പോഴാണ് ഈ വെള്ളപ്പാടെന്നുള്ള സ്ഥിതിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെലാനിൻ ഡാമേജ് ആയിട്ട്, അതായത് ഈ സൂര്യൻ്റെ ആ ഒരു ആഘാതം കൊണ്ട്, മീൻസ് ആ രശ്മിയുടെ ആഘാതം കൊണ്ട് മെലാനോസൈറ്റ്സിന് ഡാമേജ് വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു പുറത്തേക്ക് വരുന്ന രീതിയിൽ നിന്ന് മാറ്റം വന്ന് കുറച്ചും കൂടെ അത് കുറഞ്ഞിരിക്കുന്നു. പക്ഷേ അത് അണീവനായിട്ട് അവിടെ ഇവിടെയൊക്കെയാണ് ആ ഡാമേജ് പറ്റിയെടുത്ത് മാത്രമാണ് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ ഇവിടെയും പാച്ചസ് വരും. പക്ഷേ ഒരു മാസമൊക്കെ കഴിഞ്ഞായിരിക്കും ഇത് വരുന്നത്. ഇത് വളരെ പെട്ടെന്ന് പോവുകയില്ല. എന്നുവെച്ചാൽ പലരും വരുന്നത് എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ചോദിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇതിന് മുന്നേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിനുശേഷം ഇങ്ങനെയായി മാറി എന്ന് പറയാറുണ്ട്. അപ്പം അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, സൺസ്ക്രീൻ ഇടാതെ നമ്മൾ പുറത്ത് പോവുകയോ ചെയ്യരുത്. നല്ല വെയിലുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇടുന്നത് മാത്രമല്ല, നന്നായി കുട പിടിക്കുകയോ സ്കാർഫ് കെട്ടുകയോ തൊപ്പി വയ്ക്കുകയോ അങ്ങനത്തെ വേറൊരു ഫിസിക്കൽ മെത്തേഡ് ഓഫ് പ്രൊട്ടക്ഷനും കൂടെ നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇത് മാറാൻ കുറച്ചധികം സമയം എടുക്കുകയും ചെയ്യും. 2 മാസം 3 മാസമൊക്കെ എടുത്തിട്ടായിരിക്കും അത് മാറുന്നത്. എന്ന് വെച്ചാൽ അത് ഒന്നുകിൽ അത് മെഡിസിൻ അപ്ലൈ ചെയ്ത് നമ്മളതിൻ്റെ ആ സ്കിന്നിൻ്റെ കണ്ടീഷനെ കുറച്ച് ഹെൽത്തി ആക്കി എടുക്കും. അപ്പോൾ അത് കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് മാറും. എങ്കിലും ഇത്രയൊരു സമയം എടുക്കും. ഇനി അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞത് വിറ്റിലിഗോ ആണ്. വിറ്റിലിഗോ നമുക്കറിയാം, വെള്ളപ്പാണ്ടെന്നൊക്കെ നമ്മൾ പറയുന്ന അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതൊരു അസുഖമൊന്നുമല്ല, അതൊരു അവസ്ഥയാണ്. അതെന്തുകൊണ്ട് വരുന്നു? അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ, രോഗപ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ അലോപേഷ്യയൊക്കെ വരുന്നത്, അലോപേഷ്യ ഏരിയറ്റൊക്കെ വരുന്ന പോലെ അതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ രോഗപ്രതിരോധ ശേഷിയിൽ വരുന്ന എന്തോ ഒരു പ്രശ്നമാണ്. ശരീരം തന്നെ നമ്മുടെ മെലാനോസൈറ്റ്സിന് അല്ലെങ്കിൽ നമ്മുടെ കളർ ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകളെ ഡാമേജ് ചെയ്തിട്ട് അവിടെ നിന്ന് കളർ ഉൽപ്പാദിപ്പിക്കാതാക്കി മാറ്റുന്ന ഒരു രീതിയാണത്. അത് ചിലർക്കൊക്കെ പല സ്റ്റെറോയിഡ്സും അങ്ങനത്തെയൊക്കെ സൈഡ് എഫക്ട്സ് ആയിട്ടൊക്കെ വർഷങ്ങൾക്ക് ശേഷം വരാറുണ്ട്. പിന്നെ ചിലർക്ക് ഈ പറഞ്ഞതുപോലെ ഇമ്മ്യൂണിറ്റി എവിടെയെങ്കിലും ഇമ്മ്യൂണോ സപ്രസൻസ് ഒക്കെ അങ്ങനെ വരുമ്പോഴും ഇമ്മ്യൂണിറ്റി കുറച്ച് കുറയുമ്പോഴും ഒക്കെ വരാറുണ്ട്. അതിനും ഈ പറഞ്ഞ മാതിരി നമ്മൾ അതിനെ സ്ലോ ഡൗൺ ചെയ്യാൻ, അതായത് കുറയ്ക്കാനായിട്ട് ചികിത്സകളുണ്ട്. പിന്നെ അതൊരു കോസ്മെറ്റിക് ആയിട്ടുള്ള രീതിയിൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ കറക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് മൈക്രോ പിഗ്മെൻറ്റേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ വിറ്റിലിഗോയ്ക്ക് ഇപ്പം നമ്മൾക്ക് ചുണ്ടിൽ വരുന്നതിന് അല്ലെങ്കിൽ മുഖത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വരുമ്പോൾ ആ കളറിനെ മാച്ച് ചെയ്യുന്ന, നമ്മുടെ സ്കിൻ കളറിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കത് അറിയാത്ത രീതിയിൽ ചെയ്തെടുക്കാനാണ് മൈക്രോ പിഗ്മെൻറ്റേഷൻ ചെയ്യുന്നത്. അത് ട്രീറ്റ്മെൻറ്റ് സൈഡല്ല, കോസ്മെറ്റിക് സൈഡാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടേ വരാം. അതായത് സിങ്ക്, വൈറ്റമിൻ B12, iron ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖത്ത് ഇതുപോലത്തുള്ള വെള്ളപ്പാടുകൾ വരാം. മുഖത്തും അതുപോലെ ദേഹത്തും വരാം. പക്ഷേ കൂടുതൽ മുഖത്ത് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പെട്ടെന്ന്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ പോഷകാഹാരക്കുറവുണ്ടോ എന്ന് നോക്കുക. അതിനനുസരിച്ച് ആവശ്യമായ പോഷകം നമ്മൾ കഴിക്കുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ വെള്ളപ്പാടുകൾ നമ്മൾ കാണുമ്പോൾ പല രീതിയിലുള്ള എന്താ പറയുക, ഇത് അതുകൊണ്ടായിരിക്കും ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിക്കാതെ നമ്മളെ കൊണ്ടത് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു, അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശരിയാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുക തന്നെ വേണം. അപ്പോൾ പേടിക്കുകയല്ല വേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.